Hello friends, welcome to hasil TV. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഓക്സിജൻ പമ്പാണ്, അക്വേറിയത്തിലൊക്കെ വെക്കാൻ പറ്റുന്ന. അപ്പോൾ തുടങ്ങാം. ഇതിനാദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു ക്യാപ്പാണ്, എന്തെങ്കിലും ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പ്. എന്നിട്ട് നല്ലോണം ക്ലീൻ ചെയ്യുക, കാരണം അക്വേറിയത്തിലുള്ള ഫിഷിൻ്റെ അറിയാമല്ലോ, പെട്ടെന്ന് ചാവുന്നതാണ്. അതുകൊണ്ട് നല്ലോണം ക്ലീൻ ചെയ്തിട്ട് വേണം വെക്കാൻ. അതിന് ശേഷം അതിന് രണ്ട് ഹോൾ അടിക്കുക. എന്തെങ്കിലും ഒരു ഷാർപ്പ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് രണ്ട് ഹോൾ അടിക്കുക. മാക്സിമം വൃത്തിക്ക് ഹോൾ അടിക്കുക, അധികം വലുതാവാനും പാടില്ല. നേരത്തെ ഞാൻ ക്ലീനിങ്ങിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു എൻജിൻ ഓയിലിൻ്റെ ബോട്ടിൽ ക്യാപ്പാണ്. അപ്പോൾ ഞാനത് നല്ലോണം ക്ലീൻ ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻജിൻ ഓയിലിൻ്റെ അംശം അക്വേറിയത്തിൽ വന്നു കഴിഞ്ഞാൽ അത് മീനൊക്കെ ചാവാൻ കാരണമാവും. അതുകൊണ്ട് നിങ്ങളെടുക്കുന്ന മെറ്റീരിയൽ എന്തിൻ്റെ ക്യാപ്പായാലും അത് ഒന്ന് ക്ലീൻ ചെയ്യുക നല്ലോണം. കാരണം aquarium ഫിഷസൊക്കെ ഭയങ്കര സെൻസിറ്റീവാണ്, പെട്ടെന്ന് തന്നെ ചാവാൻ സാധ്യതയുണ്ട്. ഇത് ഇതുപോലെ നല്ല രണ്ട് ഹോളാക്കിയെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ആവറേജ് സൈസ് ബലൂണാണ്. കടയിലൊക്കെ കിട്ടും. പറ്റ ചെറുതാവരുത്, പറ്റ ചെറുതായി കഴിഞ്ഞാൽ പിന്നെ ചെറുത് നിങ്ങൾക്ക് ഉപയോഗിക്കാം, ചെറിയ ബോട്ടിൽ ക്യാപ്പാണെങ്കിൽ. ഇതൊരു ആവറേജ് സൈസ് ബോട്ടിൽ ക്യാപ്പ് ആയതുകൊണ്ട് കുറച്ചൊരു ആവറേജ് ബലൂൺ. എന്നിട്ട് അത് രണ്ട് പീസായിട്ട് കട്ട് ചെയ്യണം. ഒരു സിസർ കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കൈ തട്ടാതെ നോക്കണം. ഇതുപോലെ രണ്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ രണ്ട് പീസ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ട് ഹോൾ ഉണ്ടാക്കിയില്ലേ ക്യാപ്പിൽ, അതിൻ്റെ ഒരു സൈഡും അപ്പുറത്തെ സൈഡും വെച്ച് ഒട്ടിക്കാനാണ്. ഒട്ടിക്കാൻ മീൻസ് എയർ ഇന്നും ഔട്ടും വരാൻ വേണ്ടിയിട്ടാണ്. അതായത് ചുരുക്കം പറയുകയാണെങ്കിൽ എയർ ഇന്ന് വരുമ്പോൾ ഒരു ഹോൾ അടയണം, എയർ ഔട്ട് വരുമ്പോൾ മറ്റേ ഹോളും അടയണം. അങ്ങനെ അതിന് വേണ്ടിയിട്ട് അതിന് സൈഡിൽ മാത്രം നമ്മൾ ലേശം പശ വെച്ചിട്ട് ഒട്ടിക്കുകയാണ്. ഓവറാവരുത്, ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോൾ അടയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓവറാവാതെ നോക്കുക. അപ്പോൾ ഒട്ടിച്ച പോലെ ഒട്ടിക്കുക, അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും ഒട്ടിക്കണം.
പിന്നെ വേണ്ടത് നമുക്കൊരു സിറിഞ്ചിൻ്റെ ടോപ്പാണ്, ഇതുപോലത്തെ. പിന്നെ അത് രണ്ട് പീസായിട്ട് കട്ട് ചെയ്യണം എഡ്ജിൽ. എന്നിട്ടൊന്ന് ജസ്റ്റ് ഗ്രൈൻഡ് ചെയ്യുക. നമ്മൾ ഓരോ കടലാസില്ലേ, ആദ്യമേ ഇതുപോലെ ഉരതിയാൽ മതി. ഒന്ന് എഡ്ജ് സ്മൂത്താവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അത് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ക്യാപ്പിൻ്റെ ആ പുറത്തുള്ള ഹോളില്ലേ, ആ ഹോളിൻ്റെ അവിടെ ഓപ്പണിങ്ങിൻ്റെ ഏരിയ മാത്രം ജസ്റ്റ് ഒന്ന് പുറത്ത് ഉള്ളിലേക്കാക്കി സെൻട്രലാക്കി വെച്ചാൽ മതി. കാരണം എയർ ഇൻ ഔട്ടും കിട്ടാൻ വേണ്ടിയിട്ടാണ്. എയർ ഔട്ടിൻ്റെ പൊസിഷനാണത്. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇതുപോലെ ഒട്ടിക്കുക. ഗ്ലൂ ഗണ്ണാകുമ്പോൾ എയർ ലീക്കേജ് ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതേമാതിരി ആ ഗ്ലൂ സ്പ്രെഡായിട്ട് ബാക്കിയുള്ള ഏരിയയിൽ ഒട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഫില്ല് ചെയ്യാം. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ബലൂണില്ലേ, അതിൻ്റെ മേൽഭാഗത്ത് പീസ് ഇതുപോലെ കയറ്റി വെക്കുക. ടൈറ്റ് മാക്സിമം കുറച്ചിട്ട് വേണം വെക്കാൻ, കാരണം motor വലിക്കില്ല. അതാണ് ഓവർ ടൈറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ motor വലിക്കില്ല. കാരണം നമ്മൾ ഉപയോഗിക്കുന്നത് ടോയ് മോട്ടോഴ്സാണ്. അതുകൊണ്ട് കുറച്ച് ലൂസാക്കി വെക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. ഇതുപോലെ ആക്ഷൻ വരണം, ഇതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എയർ ഇന്നും ഔട്ടായി വന്ന പ്രഷർ എയർ വരുന്നത് കാണാം. ശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കുടൻ്റെ കമ്പിയാണ്, വലിയ കുടയാണ്, വലിയ കുടൻ്റെ കമ്പിയാണ്. പിന്നെ നമ്മൾ സിറിഞ്ചിൻ്റെ ഹെഡ് ഊരിയെടുത്തു, അത് അതിൽ വെച്ചിട്ട് ഒട്ടിക്കാൻ പോവാണ്. അതിന് ഗ്ലൂ ഗണ്ണെടുത്ത് കുറച്ച് അതിൽ ഫില്ല് ചെയ്തിട്ട് നേരെ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കമ്പി അതിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഒട്ടുന്നതാണ്. എന്നിട്ടതൊന്ന് ഉണക്കാൻ വെക്കുക. ഉണങ്ങുന്നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക, ശരിക്കും ഉണങ്ങിക്കോട്ടെ, അല്ലെങ്കിൽ ഊരിപ്പോരും. പിന്നെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഹെഡ് ഉണ്ടല്ലോ, ഉണ്ടാക്കിയ സിറിഞ്ചിൻ്റെ ഹെഡ്, അത് നമ്മൾ ആ ബലൂണിൽ ഒട്ടിക്കാൻ പോവാണ് അതുപോലെ ഗ്ലൂ വെച്ചിട്ട്. ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പോസ്റ്റർ ഗ്ലൂ ആണ്. സൂപ്പർ ഗ്ലൂ ഫെവിക്വിക്കോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ അത് ഒട്ടിച്ചു കൊടുത്തു.
ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടേബിളിൻ്റെ അടിയിലൊക്കെ വെക്കുന്ന, നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന റബ്ബർ ബുഷാണ്. അതിൽ നമ്മളെ ഫിക്സ് ചുമരുമ സ്ക്രൂ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫിക്സ് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തതാണ്. പിന്നെ മോട്ടറിൻ്റെ എൻഡിൽ നമ്മൾ ഇങ്കിൻ്റെ പെന്നിൻ്റെ ട്യൂബ് വെച്ച് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തതാണ്. നിങ്ങളുടെ കയ്യിൽ അതിന് സൂട്ടായിട്ടുള്ള കറങ്ങുന്ന മെറ്റീരിയൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചാലും മതി. എൻ്റെ കയ്യിൽ സാധനം തിരഞ്ഞിട്ട് കിട്ടിയിട്ടില്ല, അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതുപോലെ കമ്പി വെച്ചിട്ട് വെച്ച് കൊടുക്കുക. ഒരു ബെൻഡ് എൽ ഷേപ്പ് കമ്പി ഉണ്ടാക്കിയിട്ട് കുടക്കമ്പി തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് അതിൻ്റെ മേൽ ഒരു ഉള്ളിലുള്ള എൻഡൊന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് നല്ലതാണ്, കാരണം അത് തിരിയാതിരിക്കാൻ വേണ്ടിയിട്ട്. മറ്റേത് അത് തിരിയുമ്പോഴൊക്കെ മോട്ടറുമ്പോൾ ടച്ച് ചെയ്തുകൊണ്ടിരിക്കും. ആ കമ്പി അതിലോട്ട് കയറ്റി വെച്ചിട്ട് അത് ഊരി പോരാതിരിക്കാൻ വേണ്ടി ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വാഷർ ഇട്ട് കൊടുക്കണം, ചെറുത്. അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് എൻഡൊന്ന് ജസ്റ്റ് ഒട്ടിച്ചാലും മതി. അപ്പോഴേ ഇതുപോലെ ഊരി പോരാതിരിക്കുകയുള്ളൂ കേട്ടോ. ഇനി നമ്മൾ മോട്ടറെല്ലാം ആ ബേസിൽ പിടിപ്പിക്കുകയാണ്. ഞാൻ തെർമാക്കോളിൻ്റെ പീസിലാണ് motor വെക്കുന്നത്, കാരണം വൈബ്രേഷൻ ഒന്ന് കുറക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ്. പിന്നെ motor ഞാൻ സെലക്ട് ചെയ്തത് 3 motor സെലക്ട് ചെയ്തിട്ട് മാറ്റി മാറ്റി വെച്ചിട്ടാണ് motor സെലക്ട് ചെയ്തിട്ടുള്ളത്. കാരണം ലോ പവർ motor ആകുമ്പോൾ സൗണ്ട് കുറയല്ലോ എന്ന് കരുതിയിട്ട് ലോ വെച്ചിട്ടാണ് തുടങ്ങിയത്. പക്ഷേ ലോഡ് എടുക്കുന്നില്ല. അപ്പോൾ മോട്ടറിൻ്റെ കപ്പാസിറ്റി മാറ്റി മാറ്റി കൊണ്ടുവന്നു. മാക്സിമം ലോ മോട്ടറാണെങ്കിൽ സൗണ്ട് കുറയും, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിൽ ലോഡ് എടുക്കുന്നില്ല, അതാണ്. തെർമോക്കോൾ ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഹൈറ്റിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ക്ലാമ്പിംഗ് ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ക്ലാമ്പ് വെച്ച് ഉറപ്പിച്ചു. അതുപോലെ തന്നെ നമ്മൾ പമ്പിൻ്റെ ഏരിയ ഗ്ലൂ ഗൺ വെച്ചിട്ട് ബോർഡിൽ ഉറപ്പിച്ചു. പമ്പിൻ്റെ അവിടെ മാക്സിമം സ്ട്രോങ്ങിൽ തന്നെ ഗ്ലൂ ഗൺ ഇടുക, കാരണം അത് നല്ല വൈബ്രേറ്റ് ചെയ്യുന്ന ഏരിയയാണ്, ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. മരത്തിന്മേൽ അത്ര പെട്ടെന്നൊന്നും ഗ്ലൂ ഗണ്ണ് പോരില്ല. എന്നാലും ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ്. ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ലോഡ് എടുക്കുന്നുണ്ട്, പ്രോബ്ലം ഇല്ല. എന്നിട്ടത് നമ്മൾ കുറച്ച് വെള്ളത്തിലോട്ട് വെച്ച് നോക്കാം ബബിൾസ് ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത്. നിങ്ങൾ aquarium ത്തിൽ തന്നെ വെച്ച് നോക്കണം. aquarium എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. കാരണം aquarium ത്തിന്റെ അടിഭാഗത്ത് പ്രഷർ കൂടുന്നതിനനുസരിച്ച് ലോഡ് കൂടുതലുള്ള motor വേണ്ടി വരും. വലിയ aquarium മൊക്കെ ആണെങ്കിൽ നല്ല ലോഡുള്ള motor വേണ്ടി വരും, മറ്റേത് ബബിൾസ് വരില്ല. ഇത് ഞാനൊരു ഗ്ലാസ് ജാറിൽ വെച്ചതാണ്. motor ഒന്നും കൂടി ഞാൻ പവറുള്ളതാക്കിയിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോയിൽ ഡബ് ചെയ്യുന്നത്, അതുകൊണ്ട് മിസ്റ്റേക്കുകളുണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thank you. Subscribe ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക പ്ലീസ്.